പഴയകാലത്തിന്റെ പൊടിപടലങ്ങളിൽ നിന്ന് ജോയലിന്റെ സ്വരം ഉയരുന്നു. അത് വെറും വിശക്കുന്ന ചിറകുകളുടെ ബാധയെപ്പറ്റി പറയുവാനല്ല, മറിച്ച് കർത്താവിന്റെ ദിവസത്തിന്റെ നിത്യസത്യം വെളിപ്പെടുത്തുവാനാണ്. ന്യായവിധിയുടെ നിഴലും കൃപയുടെ പ്രകാശവും സംഗമിക്കുന്ന ആ ഗാംഭീര്യം നിറഞ്ഞ നാഴികയെക്കുറിച്ചാണത്. അദ്ദേഹം ആരംഭിക്കുന്നത് കൃഷി നശിപ്പിക്കുന്ന വെട്ടുക്കിളിക്കൂട്ടത്തെക്കുറിച്ചാണ്. നാടിനെ ശൂന്യമാക്കുന്ന ആ വിഴുങ്ങുന്ന സൈന്യം വരാനിരിക്കുന്ന ഒരു വലിയ, കൂടുതൽ ഭയാനകമായ കാര്യത്തിന്റെ കേവലം മുന്നോടിയാണെന്നും അതിന്റെ ചെറിയൊരു പ്രതിഫലനമാണെന്നും പ്രവാചകൻ പ്രഖ്യാപിക്കുന്നു. ഭയത്തിൽ തങ്ങാതെ അദ്ദേഹം ഒരു കാഹളധ്വനി മുഴക്കുന്നു. അത് ആത്മാവിന്റെ അഗാധ അറകളിലേക്കുള്ള ക്ഷണമാണ്. ജനം വിലപിക്കാനും ഉപവസിക്കാനും ഒരുമിച്ച് കൂടാനും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രധാന അപേക്ഷ ഇതാണ്: നിങ്ങളുടെ വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ കീറിമുറിക്കുവിൻ. മുന്തിരിത്തോട്ടത്തിന്റെ യജമാനൻ തേടുന്നത് ദുഃഖത്തിന്റെ കാഴ്ചയല്ല, അഹങ്കാരത്തിന്റെ മുദ്ര ഭേദിച്ച് യഥാർത്ഥ സത്തയെ പുറത്തേക്കൊഴുക്കുന്ന ആത്മനൊമ്പരമാണ്. കർത്താവിന്റെ ദിവസം എന്നത് അനിവാര്യമായ വേലിയേറ്റമാണ്. അതിൽ അധർമ്മത്തിന്റെ ശക്തികൾ തൂത്തെറിയപ്പെടും. എങ്കിലും അത് കണ്ണീരോടെ പശ്ചാത്തപിക്കുന്ന ആത്മാവിന് അതിന്റെ ആത്യന്തിക സങ്കേതം കണ്ടെത്തുന്ന പ്രഭാതം കൂടിയാണ്. ദുഷ്ടരുടെ വയലുകളെ ശുദ്ധീകരിക്കുന്ന അതേ ദിവ്യാഗ്നി തന്നെയായിരിക്കും നീതിമാന്മാരെ ആശ്ലേഷിക്കുന്ന ഊഷ്മളത. അവർക്ക് നീതീകരണവും വാഗ്ദത്ത ദേശത്തിന്റെ ശാന്തിയും നൽകും. ദർശനം അവസാനിക്കുന്നത് ഭയത്തിലല്ല, മറിച്ച് ഉദാത്തമായ പ്രത്യാശയിലാണ്. ഹൃദയം യഥാർത്ഥത്തിൽ തിരിയുകയാണെങ്കിൽ നശിപ്പിച്ചതെല്ലാം പുനഃസ്ഥാപിക്കുമെന്ന് ദിവ്യകരം വാഗ്ദാനം ചെയ്യുന്നു. അതിലുപരി അതൊരു വലിയ ധാരയെപ്പറ്റി പറയുന്നു. ആത്മാവിനെ സകല ജഡത്തിന്മേലും പകരും. മക്കൾ വിശുദ്ധ സത്യങ്ങൾ സംസാരിക്കും. യുവാക്കൾ പകലിൽ ദർശനങ്ങൾ കാണും. വൃദ്ധർ തങ്ങളുടെ രാത്രി സ്വപ്നങ്ങളിൽ ജ്ഞാനം സൂക്ഷിക്കും. എന്തെന്നാൽ പ്രവചനത്തിന്റെ ഉറവിടം എല്ലാവർക്കും പാനം ചെയ്യാൻ കഴിയുന്ന പൊതുധാരയായി മാറും.
ജോയലിന്റെ ഗീതം കഴിഞ്ഞുപോയ ദുഃഖത്തിന്റെ വെറുമൊരു പ്രതിധ്വനിയല്ല. അത് വർത്തമാന തലമുറയുടെ നെഞ്ചിലെ അറയിൽ ഒരു മുളയുടെ നാദമായി മുഴങ്ങുന്നു. അവരുടെ പോരാട്ടത്തിൻ്റെയും പ്രത്യാശയുടെയും തുന്നലുകളിലേക്ക് അത് സ്വയം ഇഴചേരുന്നു. ഹൃദയത്തെ കീറിമുറിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഉപദേശം പുറംതോടിലും ഉപരിതലത്തിലും മാത്രം ശ്രദ്ധയൂന്നി കഴിയുന്ന ഈ ക്ഷീണിത ആധുനിക യുഗത്തോട് നേരിട്ട് സംസാരിക്കുന്നു. ലോകത്തിന്റെ അങ്ങാടികളിലെ ശബ്ദഘോഷത്തിലും സാമൂഹിക കണ്ണാടിയിലെ ക്ഷണികമായ വെളിച്ചത്തിലും തേടുന്ന അംഗീകാരത്തിന്റെ ചായം തേച്ച മുഖംമൂടിയെ ഇത് വെല്ലുവിളിക്കുന്നു. യഥാർത്ഥ പുനർജനനം, അത് മന്ത്രിക്കുന്നു, ഏകാന്തമായ ആന്തരികമായ ഒരു കാര്യമാണ്. ആധികാരികമായ ആത്മപരിശോധനയുടെ ആവശ്യകതയ്ക്ക് സ്വയം കീഴടങ്ങലാണ്. നമ്മുടെ സ്വന്തം ബാധകളാൽ ആകാശം ഇരുളുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന രോഗം, കാലാവസ്ഥ കോപത്തിന്റെ വിറയ്ക്കുന്ന ഭൂമി, നമ്മുടെ വ്യവസ്ഥിതികളുടെ കുഴപ്പങ്ങൾ ജോയലിന്റെ സ്വരം താങ്ങി നിർത്തുന്ന കൈയാണ്. ദുരന്തം ഒരു യാദൃച്ഛികതയല്ല, മറിച്ച് ഒരു ദിശാസൂചകമാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മൂല്യങ്ങളെ പുനർമൂല്യനിർണയം ചെയ്യാൻ പ്രപഞ്ചം കൽപ്പിച്ച ഒരു നിർത്തലാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നു. നാശകാരികൾ നമ്മെ വിശുദ്ധ പാത തേടാൻ നിർബന്ധിക്കുന്നു. സകല ജഡത്തിന്മേലും ആത്മാവ് ഇറങ്ങുമെന്ന പ്രവചനമാണ് അദ്ദേഹം നൽകുന്ന ഏറ്റവും പ്രകാശമുള്ള രത്നം. സാധാരണ മനുഷ്യന്റെ അവകാശങ്ങൾക്കായി പോരാടുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കുമുള്ള അധികാരപത്രമാണത്. ഉൾക്കാഴ്ചയും ദർശനവും ദിവ്യമായ ശേഷിയും സ്വർണ അൾത്താരകളിൽ പൂട്ടിയിട്ടിട്ടുള്ളവയല്ല, മറിച്ച് പദവിയോ പ്രായമോ ലിംഗഭേദമോ പരിഗണിക്കാതെ ഓരോ മനുഷ്യഹൃദയത്തിൻ്റെയും ജന്മാവകാശമാണെന്ന് അത് പ്രഖ്യാപിക്കുന്നു. അതൊരു ആത്മീയമായ ദിവ്യ ജനാധിപത്യമാണ്. കൊടുങ്കാറ്റ് ആഞ്ഞു വീശുകയും ഭൂമി ഞരങ്ങുകയും ചെയ്യുമ്പോഴും ജോയൽ പുനഃസ്ഥാപനത്തിന്റെ നങ്കുരം നമുക്കായി അവശേഷിപ്പിക്കുന്നു. ശോഭനമായ നാളേക്കായി അധ്വാനിക്കുന്ന ആത്മാവിനും നീതിക്കായി പരിശ്രമിക്കുന്ന കരങ്ങൾക്കും പ്രകാശത്തിലേക്ക് തിരിയുന്നത് ഒരിക്കലും വ്യർത്ഥമാകില്ലെന്ന് ഉറപ്പുണ്ട്. എന്തെന്നാൽ ദുഃഖത്തിന്റെ ഉദ്ദേശം പോലും വലിയൊരു കരുണയ്ക്കും കൂടുതൽ സമ്പൂർണമായ നവീകരണത്തിനും വേണ്ടി നിലമൊരുക്കുക എന്നതാണ്.